ഒരു യുദ്ധത്തിലെ തോൽവിയിൽ നിന്നും പിറവിയെടുത്ത ചിത്രകലയുണ്ട് തമിഴ്നാട്ടിൽ. വരയ്ക്കുന്നതിനും ഏറെ പ്രയാസവും ചിത്രകലകളിൽ മുൻപന്തിയിലും നിൽക്കുന്ന തഞ്ചാവൂർ ചിത്രകല ഇന്ന് ലോകത്തെ ആകമാനം വിസ്മയിപ്പിക്കുകയാണ്. തഞ്ചാവൂർ പെയിന്റിംഗിന്റെ വിശേഷങ്ങൾ കാണാം PCV roving reporter the delta സ്റ്റോറീസിലൂടെ.
തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്നും പിറവിയെടുത്ത ഒരു ക്ലാസിക്കൽ ദക്ഷിണേന്ത്യൻ ചിത്രകലയാണ് തഞ്ചാവൂർ ചിത്രകല. 16-ാം നൂറ്റാണ്ടുകളിൽ തുടങ്ങിയ ഈ കലാരൂപം തഞ്ചാവൂരിലെ ചോളരാജവംശത്തിലൂടെയാണ് വളരുന്നത്. തഞ്ചാവൂർ ക്ഷേത്രങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തഞ്ചാവൂർ ചിത്രകലയുടെ ചരിത്രവും രേഖപ്പെടുത്തിയിട്ടുള്ളത്. തിളക്കമുള്ള നിറങ്ങളും ഗ്ലാസ് മണികളും രത്നങ്ങളും ഉപയോഗിച്ചുള്ള അലങ്കാരമാണ് തഞ്ചാവൂർ ചിത്രകലയിൽ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഹൈന്ദവ ദേവതകളും ഐതിഹ്യങ്ങളുമാണ് പ്രധാന ചിത്രകലാ വിഷയങ്ങൾ. 1565-ൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനവും തളിക്കോട്ട യുദ്ധത്തിൽ ഹംപി പിടിച്ചടക്കിയതും സാമ്രാജ്യത്തിൽ കഴിഞ്ഞിരുന്ന ചിത്രകാരന്മാരുടെ കുടിയേറ്റത്തിന് കാരണമായി. അവരിൽ ചിലർ തഞ്ചാവൂരിലേക്കും കുടിയേറി. തുടർന്ന് തഞ്ചാവൂർ നായകന്മാരെ പരാജയപ്പെടുത്തിയ മറാത്ത ഭരണാധികാരികൾ തഞ്ചാവൂർ കലാശാലയെ പരിപോഷിപ്പിക്കുവാൻ തുടങ്ങി. വരയ്ക്കുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ചിത്രകലയാണ് തഞ്ചാവൂർ ചിത്രകല. മരം, തുണി എന്നിവയിൽ നിർമ്മിക്കുന്ന ഈ ചിത്രങ്ങൾ ജിപ്സം പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്നു. തുടർന്ന് വിവിധ തരത്തിലുള്ള വർണ്ണം പുരട്ടുകയും രത്നങ്ങളും മണികളും പതിപ്പിക്കുകയും ചെയ്യുന്നു. തഞ്ചാവൂർ ചിത്രകല ഇന്ന് ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ആകർഷണമാണ്. തമിഴ്നാട്ടിലെ പല ഭാഗങ്ങളിലും തഞ്ചാവൂർ ചിത്രകലയുടെ പഠന കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. തഞ്ചാവൂർ ചിത്രകല അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാരും സാംസ്കാരിക സംഘടനകളും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഇന്നും തഞ്ചാവൂരിലെത്തിയാൽ പഴയകാല പ്രതാപം വീണ്ടെടുത്ത തലമുറ തലമുറകളായി തഞ്ചാവൂർ ചിത്രകല നടത്തുന്നവരെയും കാണാം. തഞ്ചാവൂർ ചിത്രകല ഇവർക്കിപ്പോൾ പുതിയ ബിസിനസ് മേഖല കൂടിയാണ്. വിദേശികളടക്കം നിരവധി പേർ തഞ്ചാവൂരിലെത്തുമ്പോൾ തഞ്ചാവൂർ പെയിന്റിംഗ് വാങ്ങിയാണ് മടങ്ങാറ്. ഇന്ത്യൻ ചിത്രകലയുടെ മുൻപന്തിയിൽ നിൽക്കുന്ന തഞ്ചാവൂർ ചിത്രകലയ്ക്ക് ഇന്നും ലോകത്താകമാനം വലിയ സ്വീകാര്യതയും അത്ഭുതവുമാണ് ഒരുക്കുന്നത്. The delta സ്റ്റോറീസിന്റെ മറ്റൊരധ്യായം കൂടി പൂർണ്ണമാവുകയാണ്. Prajith M, PCV news, Tamil Nadu.